ഫേസ്ബുക്കുകളുടെ വാളുകൾ, ചാനലുകളുടെ വാളുകൾ അഭിമാനത്തിന്റെ തിരസ്കരണത്തിന്റെ കഥ പറയുമ്പോൾ എനിക്കെതിരെ അപമാനം നടത്തിയവർക്കെതിരെ കേസ് കൊടുക്കാൻ ആൺപെൺ വ്യത്യാസമില്ലാതെ സ്റ്റേഷനുകളുടെ വരാന്തകൾ കയറി ഇറക്കുന്ന ഒരു കാലത്ത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിതമായൊരു പ്രഖ്യാപനമുണ്ട്. അവന്റെ അഭിമാനത്തെ നിങ്ങൾ പിച്ചി ചിന്തരുത്. അത് ഏത് ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഞാനിതിനകത്തൊരു രാഷ്ട്രീയമില്ല, സമകാലീന സംഭവങ്ങളുമായിട്ട് ഇതിനൊരു ബന്ധമില്ല. കാലങ്ങൾക്കപ്പുറത്തേക്ക് നടന്നു പോയ പ്രവാചകത്വത്തിന്റെ, പ്രവാചകന്റെ മഹിതമായ അധ്യാപനങ്ങൾ സമകാലീന പൂരണങ്ങൾക്കൊരു, സമസ്യകൾക്കൊരു പൂരണമായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രം. ഇതിന്റെ കൂടെ നിങ്ങൾ കഥാപാത്രങ്ങളെ കണ്ടുപിടിച്ചാൽ അവനവന്റെ മനസ്സിലുള്ള താല്പര്യത്തിനപ്പുറം ചില മുഖങ്ങൾ തെളിഞ്ഞു വരുമെന്നല്ലാതെ അക്കാര്യത്തിലേക്ക് നമുക്കൊന്നുമില്ല. നിങ്ങളുടെ അത് ഏത് ലഭ്യമായ അടിസ്ഥാനത്തിലാണ് പോസ്റ്റിട്ടവർ പിൻവലിക്കുന്നു. എനിക്ക് ലഭ്യമായ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഞാനത് പിൻവലിക്കുന്നു. പിൻവലിക്കാൻ മാത്രമല്ല, പറയാൻ പാടില്ലാത്തതാണ് മനുഷ്യന്റെ അഭിമാനം. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫേസ്ബുക്കുകളില്ല, വാട്സാപ്പുകളില്ല, ക്യാമറകളുടെ സംവിധാനമില്ല. ആ സമയത്താണ് പ്രിയപ്പെട്ട അനുയായികളോട് പറയുന്നത്. ആരാണ് അനുയായികൾ? ഔസും ഖസ്റജും ഗോത്രത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ അരയിൽ വാള് തൂക്കിയിട്ടിട്ട് ആദ്യം കാണുന്നവന്റെ കഴുത്തിൽ വെട്ടാൻ കാത്തിരുന്ന പ്രകൃതമുള്ള ഒരു ജനത. അവരുടെ ഉള്ളിൽ വൈരാഗ്യങ്ങൾ ഉണ്ടായിരുന്നു, വിക്ഷുബ്ധതകൾ ഉണ്ടായിരുന്നു, പ്രതികാരം വീട്ടണം എന്ന മോഹമുണ്ടായിരുന്നു. അല്ലാതെ വിശ്വസിച്ച് പോയ രാഷ്ട്രീയ പാർട്ടിയുടെ ഇംഗ്ലീഷ് അക്ഷരമാലകൾ അപ്പോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുമ്പോ അതിന്റെ മേൽ വിയോജിക്കുകയും അതിന്റെ മേൽ എതിർക്കുകയും ചെയ്യുന്ന ഇപ്പോഴത്തെ ജനതയെ പോലെയല്ല. അതിനേക്കാൾ വൈരാഗ്യവും അതിനേക്കാൾ മുൻവിധിയും അതിനേക്കാൾ വലിയ കലാപവും ഒക്കെ മനസ്സിലുണ്ടായിരുന്ന ജനതയോടാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്. ഇയ്യാക്കും വല്ലന്ന, ഊഹാപോഹങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്, ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പുറകിലെ മുഖ്യമായ ഹേതു ഊഹാപോഹങ്ങളാണ്. സത്യത്തിന് അവലംബമില്ലാതെ വിവരങ്ങളാണ്. ഞാനീ പറയുന്നത് ചാനലുകളോട്, മൈക്കുമായി തൂക്കി നടക്കുന്നവരോട്, അവരവരുടെ വിവരശേഖരത്തിനോട് പോകുന്നവരോടൊക്കെ ഇയ്യാക്കും വല്ലന്ന, ഊഹാപോഹങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. അവൻ അതിലേ പോയിരുന്നു, അതിനു മുമ്പ് ഒരു കോള് വന്നിരുന്നു, അങ്ങനെ ആയിരുന്നു, അങ്ങനെയല്ല. ഈ ഊഹാപോഹങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. സാമൂഹ്യമായ സൗഹാർദ്ദത്തെ നഷ്ടപ്പെടുത്തുന്നതിന്റെ പുറകിൽ ഊഹാപോഹങ്ങൾക്ക് വലിയ ഒരു പങ്കുണ്ട്. അതുകൊണ്ട് വലാ തഹാസദു വലാ തബാഗദു വലാ തദാബറു വലാ തനാഫസു വലാ തജസ്സസു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. നിങ്ങൾ പരസ്പരം അസൂയ പാടില്ല, പരസ്പരം വിദ്വേഷം പടർത്താൻ പാടില്ല, പരസ്പരം രഹസ്യമായി ഒരാളുടെ പുറകിൽ രഹസ്യ ക്യാമറയും ഒളി ക്യാമറയുമായി പോവാൻ പാടില്ല. വലാ തജസ്സസു, നിങ്ങൾ ഒളി ക്യാമറകളുമായി ഒരാളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാൻ പാടില്ല എന്ന് ലോകത്തോട് പറഞ്ഞ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. വിടവാങ്ങൽ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗം മാനവികമായ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ്, മനുഷ്യന്റെ അഭിമാനത്തെ സംരക്ഷിക്കാനാണ്. കാരണം മനുഷ്യന്റെ അഭിമാനത്തെ സംരക്ഷിക്കൽ മനുഷ്യകുലത്തിന്റെ ബാധ്യതയാണ്. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ സന്തതികളെ ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്, ആദമിന്റെ സന്തതികളെ ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ നിങ്ങൾ ബഹുമാനിക്കണം. ജാതിക്കപ്പുറം, വർഗത്തിനപ്പുറം, വർണ്ണത്തിനപ്പുറം, ഭാഷക്കപ്പുറം, ദേശത്തിനപ്പുറം മനുഷ്യനെ ബഹുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതാണ് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചത്. ഫല്ലഖിലാലല്ലത്തി കാനത്ത് അലൈഹിം, നിങ്ങളുടെ മേൽ കുറെ ചങ്ങലകളാൽ നിങ്ങൾ ബന്ധനസ്ഥരായിരുന്നു, അത് ഞാനിപ്പോൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ പ്രവാചകൻ പൊട്ടിച്ചെറിഞ്ഞ ചില ചങ്ങലകളുണ്ട്. അത്രമേൽ ശരീരത്തെയും മനസ്സിനെയും വലിഞ്ഞു മുറുക്കുകയും ഗാഢമായി നമ്മളെ പുണരുകയും ഒരിക്കലും അത് പൊട്ടിച്ചു മാറ്റാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചതിനെ നമുക്ക് പൊട്ടിച്ചെറിയാൻ കഴിയേണ്ടതുണ്ട്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രഭാഷണത്തിന്റെ ആദ്യ ഭാഗം. മനുഷ്യനെ ബഹുമാനിക്കാൻ പഠിക്കൂ. ജാതിക്കപ്പുറം, വർണ്ണത്തിനപ്പുറം, വർഗത്തിനപ്പുറം. അതിനായിരുന്നുവല്ലോ നമ്മുടെ പോരാട്ടം. ആരോടാണിത് പറയുന്നത്? ബിലാലിന്റെ യജമാനന നേതാവാണ് പറയുന്നത്, സുഹൈബിന്റെ നേതാവാണ് പറയുന്നത്, അമ്മാറിന്റെ നേതാവാണ് പറയുന്നത്. ജാതിക്കപ്പുറം, മതത്തിനപ്പുറം, ദേശത്തിനപ്പുറം മനുഷ്യന് നിങ്ങൾ ബഹുമാനം കൊടുക്കണം. മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഈ മാനവലോകത്തെ മുഴുവനും പൊട്ടിക്കരയുന്ന ഒരു അനുഭവം പറയുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരിച്ഛേദം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണല്ലോ. അത് അവിടെ നിന്നാണല്ലോ പഠിച്ചത്. അവരാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ അനുഭാവം നമ്മളോട് പറയുന്നത്. മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു, കാട്ടാള പ്രകൃതമുള്ള ആസുര സ്വഭാവമുള്ള ഉമർ മുസ്ലിമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് അവിടുത്തെ ജീവിതത്തെ പഠിച്ചു. പിന്നീട് ഉമർ റളിയല്ലാഹു തആല ഖലീഫയായി. ആ ഖലീഫയായ സമയത്ത് ഒരു കേസിന്റെ വിചാരണയ്ക്ക് വേണ്ടി ഒരു പെൺകുട്ടിയോട് ഹാജരാവാൻ പറഞ്ഞു.
പട്ടാളക്കാര് പോയി ആ പെൺകുട്ടിയോട് പറഞ്ഞു, ഒരു കേസിന്റെ വിചാരണയ്ക്ക് സാക്ഷിയായി നാളെ ഉമറിന്റെ മുമ്പിൽ ഹാജരാകണമെന്ന് നിനക്ക് ഉത്തരവുണ്ട്. അത് കേട്ട താമസം നിരാലംബയായ പാവപ്പെട്ട ആ പെണ്ണ് ഉമറിന്റെ മുമ്പിൽ, ആരാ ഉമർ? കിസ്രയും കൈസറും കിടുകിടാ വിറക്കുന്ന ഒരു റൊമാൻറ്റിക് ഭാവനയ്ക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത നീതിബോധത്തിന് അടയാളമായ കാരിരുമ്പിനോട് ഏറ്റുമുട്ടിയാൽ പോലും തകരാത്ത ഹൃദയത്തിന്റെ ഉടമയെന്ന് ചരിത്രം പറഞ്ഞ ഒറ്റ വെട്ടിന് തീരുമാനം നടപ്പാക്കുന്ന ഉമറിന്റെ മുമ്പിൽ പോയി നിൽക്കണമെന്ന ബോധ്യം വന്നപ്പോൾ ആ പെണ്ണിന് ഈ ഉത്തരവ് വന്ന ഉടനെ അവൾ ഗർഭിണിയായിരുന്നു. അവൾ വല്ലാതെ ഭയന്നു പോയി. ആ ഭയത്തിൽ അവൾക്ക് ഗർഭഛിദ്രം സംഭവിച്ചു. അവൾക്ക് ഗർഭഛിദ്രം സംഭവിച്ചു. വലിയ പ്രശ്നമായി ആ കാലത്തെ ആ ഗർഭഛിദ്രം ആ കാലത്തിലെ വലിയ പ്രശ്നമായി. അവസാനം ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഉമറേ, നിങ്ങളുടെ ഉത്തരവ് കയ്യിൽ കൊടുത്തപ്പോൾ ആ ഗർഭിണിക്ക് ഗർഭഛിദ്രം സംഭവിച്ചു, എന്താ ചെയ്യുക? ഉമർ റളിയല്ലാഹു തആല അൻഹു പരലോകത്തെ വല്ലാതെ ഭയപ്പെട്ടിരുന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു ഈ പച്ചമണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ചറബിന്റെ മുമ്പിൽ നാളെ ഒരു വിചാരണ എന്നുള്ള മതബോധത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു, അതാണല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടുത്തെ കോടതികളും ഇവിടുത്തെ വിധിവിലക്കുകളുമല്ലല്ലോ, അതിനപ്പുറം ഒരു കോടതിയുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹു സദസ്സിൽ നിൽക്കുന്ന മുഴുവൻ സഹാബത്തിനോട് ചോദിച്ചു, ഞാൻ ഇതിന് ഉത്തരക്കാരനാണോ? ഈ ഗർഭഛിദ്രത്തിന്റെ ഉത്തരവാദി ഞാനാണോ അല്ലയോ? കണ്ണു തുറന്ന് കേൾക്കുക, കണ്ണു തുറന്ന് കേൾക്കുക, സമകാലീന സമസ്യകളോട് ചേർത്ത് വെക്കുക. എന്നിട്ട് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഈ ഗർഭഛിദ്രത്തിന്റെ ഉത്തരവാദി ആരാണ്? എല്ലാവരും പറഞ്ഞു, ഉമറേ, നിങ്ങൾ അദ്ദേഹത്തെ ഒന്നും അവരോടൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ ഭരണ സംവിധാനത്തിൽ ഒരു കേസ് വന്നപ്പോൾ സ്വാഭാവികമായി നീതി നടപ്പാക്കാൻ ഒരു സാക്ഷിയെ വിളിപ്പിക്കുന്നത് നിങ്ങളുടെ ബാധ്യതയാണ്. അത് പ്രകാരം നിങ്ങൾ ആ സാക്ഷിയെ വിളിച്ചു. അത് കേട്ടിട്ട് പേടിച്ചവർ ഗർഭഛിദ്രം ആയിപ്പോയാൽ നിങ്ങളതിന് ഉത്തരവാദിയല്ല. എല്ലാവരും പണ്ഡിത ശ്രേഷ്ഠന്മാരൊക്കെ ആ അഭിപ്രായം പറഞ്ഞു. മഹാനായ സയ്യിദ്നാ ഉമർ, മഹാസയ്യിദ്നാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് സമാധാനം വന്നില്ല. അവിടെയാണ് പ്രശ്നം. ആളുകളൊക്കെ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നാ പിന്നെ ആയിക്കോട്ടെ എന്നല്ല, ഞാനതിൽ നിന്ന് ഉത്തരവാദിത്വം ഒഴിഞ്ഞു എന്നല്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു സമാധാനം വന്നില്ല. ഈ നീതിയുടെ നിർവാഹകന്റെ മുമ്പിൽ വലിയൊരു പ്രഹേളിക പോലെ ഇത് ഉയർച്ചു നിന്നു. അതുകൊണ്ടാണ് ഇന്ത്യ പാക് വിഭജന കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ പൗരന്മാർ ജാതിയുടെ പേരിൽ വെട്ടിമരിച്ച് ശിരസറ്റ കബന്ധങ്ങൾ ഡൽഹിയിലെയും ബോംബെയിലെയും തെരുവോരങ്ങളിൽ ഒരുമിച്ച് കൂടിയപ്പോ നവക്കാലിയുടെ അഭയാർത്ഥി ക്യാമ്പിൽ ചെന്നിട്ട് ഇന്ത്യ രാജ്യത്തിലൊരു സമാധാനമുണ്ടാകണമെങ്കിൽ ഇവിടെ അറേബ്യ ഭരിച്ച ഉമർ വരണമെന്ന് ചരിത്രത്തിലെ അർദ്ധനഗ്നനായ ഫക്കീർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി പറഞ്ഞത് ഈ ഉമറിനെ കുറിച്ചാണ്. ഉമറിന് സമാധാനമില്ല.
ഉമറിന് സമാധാനമില്ല. ആരൊക്കെയോ ഒരു പ്രസംഗം കേട്ടു യൂട്യൂബിൽ, ഫേസ്ബുക്കിലാന്ന് തോന്നുന്നു, മുസ്ലിമീങ്ങൾ ഇവിടെ ഭൂരിപക്ഷമായി വന്നാൽ അവർ ഭരിക്കും, ഭരിച്ചാൽ വലിയ പ്രശ്നമാണ്, അതിന് മറുപടി ഞാൻ പിന്നീട് പറയാം. ഭരിച്ചത് കൊണ്ട് ഒരു വർഷം ഇവിടെ മുസ്ലിമീങ്ങൾ അധികാരത്തിൽ വരും. വർഗീയമായ വിഭജനം നടത്തി മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വേലിക്കെട്ട് നടത്തുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ, നമുക്കത് പിന്നീട് പറയാം. പലസ്തീൻ മാത്രമല്ല, വാവര് സാബി പോലും തീവ്രവാദിയായ ഒരു കാലത്താണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എന്നതാണ് പുതിയ കാലത്തിന്റെ വലിയ സവിശേഷത. പലസ്തീനികളായിരുന്നു ഇതുവരെ, ഇപ്പോൾ എരുമേലിയിലെ ശബരിമലയിലെ വാവരുസ്വാമി പോലും തീവ്രവാദമെന്ന മനോഹരമായ പട്ടം ചാർത്തപ്പെട്ട ആളായി മാറിയ പുതിയ കാലത്താണ്. ഇനി ആരൊക്കെ ആ ലിസ്റ്റിലേക്ക് വരുമെന്നറിയില്ല, ആരെയൊക്കെ ആ പട്ടം ചാർത്തുമെന്നറിയില്ല. അങ്ങനെ കേൾക്കാൻ ഇമ്പകരമുള്ള ഒരു പട്ടമായി ആർക്ക് ചാർത്തിക്കൊടുക്കാൻ പറ്റുന്ന സവിശേഷ പദമായി ആ വാദം അങ്ങനെ മാറുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് ഉമർ റളിയല്ലാഹു സമാധാനം വന്നില്ല. ഉമർ റളിയല്ലാഹു തആല ഇങ്ങനെ നോക്കുമ്പോ അലി റളിയല്ലാഹു തആല മാത്രം നിശബ്ദനായി നിൽക്കുന്നു. അദ്ദേഹം ഒരഭിപ്രായവും പറഞ്ഞില്ല. ബാക്കി ഭൂരിപക്ഷമെല്ലാം അനുകൂലമാണ്. അലിയോട് ചോദിച്ചു, അലിയെ, നിങ്ങൾ എന്താണ് നിശബ്ദനായിരിക്കുന്നത്? എല്ലാവരും തീരുമാനം പറഞ്ഞല്ലോ നിങ്ങൾ നിരപരാധിയാണെന്ന്. അല്ല അലിയെ, എനിക്കുറപ്പുണ്ട് ഇരിക്കുന്ന സദസ്സിൽ ഏറ്റവും വലിയ പണ്ഡിത പരിജ്ഞാനത്തിൽ പ്രാവീണ്യമുള്ളത് നിങ്ങൾക്കാണ്. അനമദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ. ഞാൻ ഇൽമിന്റെ നഗരമാണെങ്കിൽ നിങ്ങളതിന്റെ കവാടമാണെന്ന് പ്രവാചകൻ പറഞ്ഞത് നിങ്ങളെ കുറിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായം പറയാതെ എനിക്ക് സമാധാനമാവില്ലെന്ന് പറയുമ്പോ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉമറെ, നിങ്ങളുടെ പേര് കേട്ടപ്പോഴാണ്, നിങ്ങൾ ആ കുറിപ്പ് കൊടുത്തപ്പോഴല്ല അവൾക്ക് പേടിയുണ്ടായത്. ആ കുറിപ്പല്ല, താളിയോലയിലോ ഈത്തപ്പന മരത്തിന്റെ ഓലയിലോ ഒട്ടകത്തിന്റെ തോലിലോ ചേർത്ത് വെച്ച ആ തോൽക്കഷണം കണ്ടപ്പോഴല്ല അവൾ പേടിച്ചത്. അവൾ പേടിച്ചത് ഉമർ എന്ന് നിങ്ങളുടെ പേര് കേട്ടപ്പെടാൻ. ആ ഒരാളുടെ പേര് കേട്ടുമ്പോൾ അവർ ഭയപ്പെട്ട് ഗർഭഛിദ്രം നടക്കണമെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവത്തിന്റെ വൈകല്യമാണ്. അത് നിങ്ങളുടെ കാർക്കശ്യം എന്ന് പറയുന്ന സ്വഭാവത്തിന്റെ വൈകല്യമാണ്. അതുകൊണ്ട് അതിന് പൂർണ്ണമായ ഉത്തരവാദി നിനക്കാണ് ഉമർ എന്ന് ഉമർ റളിയല്ലാഹു തആലാവിനോട് അലി റളിയല്ലാഹു അൻഹു പറയുമ്പോ അലി റളിയല്ലാഹു അൻഹുവിനെ കയ്യിൽ പിടിച്ചു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങി ഏങ്ങി പൊട്ടിക്കരയുന്നുണ്ട് മഹാനായ സയ്യിദ്നാ ഉമർ റളിയല്ലാഹു തആല അൻഹു. പ്രവാചക സാന്നിധ്യത്തിൽ നിന്ന് പഠിച്ച ഈ നന്മകളുടെ പരിച്ഛേദങ്ങളെ ലോകാവസാനം വരെയല്ല ഇപ്പോഴും അതിന് കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ കാരണത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയില്ലെന്ന്, ആർക്കൊഴിവാകാൻ കഴിയില്ലെന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. സ്ത്രീയെ ബഹുമാനിക്കണം, ആദരിക്കണം. സ്ത്രീയെ ബഹുമാനിക്കണം, ആദരിക്കണം. മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാരിയത്തൻ വലംറഅതൻ. എന്റെ ഹബീബായ നബി തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീയെ ഒരു വിരൽ കൊണ്ട് പോലും വേദനിക്കുന്ന രീതിയിൽ അടിച്ചിട്ടില്ല. ഹബീബായ നബി തങ്ങൾ സ്ത്രീയെ ബഹുമാനിച്ചതാണ്. മക്കയിൽ പീഡനങ്ങൾ പൂർത്തിയാകുന്ന നേരത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ചോദിക്കുന്നുണ്ട്, നബിയെ, എന്നാണ് പീഡനങ്ങൾ അവസാനിക്കുക? നമുക്ക് അധികാരം കിട്ടുമ്പോഴെന്നല്ല, നമ്മൾ ഭൂരിപക്ഷമാകുമ്പോഴെന്നല്ല. ഉമറെ, സൻആ മുതൽ ഖബ്ബാബെ, സൻആ മുതൽ ഹളറമൗത്ത് വരെ ഒരു സ്ത്രീ രാജ്യത്ത് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വിധം ഈ നാട് നന്നാകുന്നു, അന്ന് പീഡനങ്ങൾ അവസാനിക്കും. ഒരു നാഗരികത നാഗരികതമാകണമെങ്കിൽ സ്ത്രീ ആദരിക്കപ്പെടണം. ഒരു സിവിലൈസേഷൻ സിവിലൈസേഷൻ ആകണമെങ്കിൽ അവിടെ സ്ത്രീ ആദരിക്കപ്പെടണം. എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീ ആദരിക്കപ്പെടുന്നു അവിടെ ദേവന്മാര് പ്രസാദിക്കുമെന്നാണ്. എവിടെയാണിത് പറയുന്നത്? എവിടെയാണിത് പറയുന്നത്? നടന്നു പോകുന്ന വഴിയിൽ, പാതിരാ സമയത്ത് നടന്നു പോകുന്ന വഴിയിൽ മാനഭംഗം ചെയ്തു വലിച്ചെറിയപ്പെട്ട നിർഭയ എന്ന പെൺകുട്ടിക്ക് ഇപ്പോഴും നീതി ലഭിക്കാതെ കുറ്റവാളികൾ ആഘോഷിക്കപ്പെടുന്ന ഒരു സമയത്ത് പട്ടാപ്പകൽ നടന്നു പോയ പെണ്ണിനെ മലത്തിക്കടത്തി മാനഭംഗം ചെയ്ത് ചട്ടുകെട്ടിലേക്ക് വലിച്ചെറിഞ്ഞവൻ ജയിലടികളിൽ കടന്ന് തടിച്ചു മുറുകുന്ന ഒരു കാലത്ത്, നീതിക്ക് വേണ്ടി പെണ്ണ് വിലപിക്കുന്ന ഒരു കാലത്ത്, അപമാനത്താൽ അവളെ തല കുനിച്ചു പോകുന്ന ഒരു കാലത്ത്, സ്വന്തം ജാതിയിൽപ്പെടാത്തവനെ പ്രേമിച്ചതിന്റെ പേരിൽ നാട്ടുസഭ കൂടിയിട്ടും മാലോകരുടെ മുമ്പിൽ വെച്ച് 18 പേരൊരു പെണ്ണിനെ മാനഭംഗം ചെയ്ത് അവളുടെ മാനത്തിന് വില നിശ്ചയിക്കുന്ന ഒരു കാലത്താണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെണ്ണിനെ കുഴിച്ചു മൂടിയ കാലത്ത്, യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ തന്റെ ഭാര്യ വേറൊരുത്തന്റെ കൂടെ ശയിക്കുന്നത് കണ്ടാൽ അടുത്തവന്റെ വീട്ടിലെ പെണ്ണിന്റെ അടുത്ത് പോയി ആവശ്യം തീർത്തിരുന്ന ധാർമ്മികത തൊട്ടു തീണ്ടാത്തൊരു സമൂഹത്തോട് ഒരു സിവിലൈസേഷൻ സിവിലൈസേഷൻ ആകണമെങ്കിൽ അവിടെ സ്ത്രീ ആദരിക്കപ്പെടണം എന്ന് ലോകത്തൊരു പ്രവാചകന് പറയാൻ കഴിയണമെങ്കിൽ ആ പ്രവാചകൻ ഈ കാലത്തിനല്ലാതെ വേറെ ഏത് കാലത്തിനാണ് വഴികാട്ടിയാവുന്നത്? സ്ത്രീ ആദരിക്കപ്പെടണം. പക്ഷേ അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത്ത ജൽദ. അവർ രണ്ടുപേരും ഒരാണും പെണ്ണും തമ്മിൽ അനാശാസ്യകരമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ആണും പെണ്ണും ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ, ഓരോരുത്തർക്കും 80 അടി വെച്ച് കൊടുക്കണമെന്നാണ്. അതിനകത്ത് എക്സ്ക്യൂസ് ഇല്ല. അതിനകത്ത് പെണ്ണ് എന്ന് പറയുന്ന സ്ത്രീ എന്നൊരു പ്രിവിലേജ് ഇല്ല. തെറ്റ് സംഭവിച്ചാൽ, ഞാൻ പറഞ്ഞ മനസ്സിലാവണില്ലേ? തെറ്റിലെല്ലാവരും ഒരുപോലെയാണ്, ആണ് മാത്രമല്ല. അസ്സാനിയത്തു വസ്സാനി, അവിടെ മോഷണത്തിന്റെ കാര്യം പറയുമ്പോൾ വസ്സാരിക്കു വസ്സാരിക്കത്തു, ആദ്യം സാരിക്കു മോട്ടിച്ച ആണ്, വസ്സാരിക്കത്തു മോട്ടിച്ച പെണ്ണ്. വ്യഭിചാരത്തിന്റെ കാര്യം പറയുമ്പോൾ അവിടെ ഒരു തർത്തീബിന്, അത് മുത്തലീമിങ്ങൾക്ക് മനസ്സിലാവും, പിന്നീട് മനസ്സിലായിക്കൊള്ളുക. അവിടെ തർത്തീബിന് പ്രാധാന്യമുണ്ട്. വ്യഭിചാരത്തിന്റെ കാര്യത്തിൽ ആദ്യം അസ്സാനിയത്തു വസ്സാനി, മോഷണത്തിന്റെ കാര്യത്തിൽ വസ്സാരിക്കു സാരിഖത്തു. ഇതാണ് ലോകത്തോട് പ്രവാചകൻ പറഞ്ഞതെങ്കിൽ ഒരാൾക്ക് പോലും നീതി നിഷേധിക്കപ്പെടാത്ത മനുഷ്യൻ എന്ന പ്രഥമമായ പരിഗണന കിട്ടുന്ന ഒരു കാലത്തെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിസംബോധന ചെയ്യുന്നത്. ആ ചെയ്യുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ ഒരു ദൃക്സാക്ഷിയുടെ വിവരണമുണ്ട്. ആ ദൃക്സാക്ഷിയാണ് സയ്യിദുനാ ബിലാൽ. സയ്യിദുനാ ബിലാൽ, കറുത്തവനായ ബിലാൽ, ചപ്രച്ച തലമുടിയുള്ള ബിലാൽ, കറുകറുത്ത ബിലാൽ. ഇന്ന് ലോകത്തടിച്ചമർത്തപ്പെടുന്ന എല്ലാ മനുഷ്യകുലത്തിന്റെയും നേതാവായ ബിലാൽ. ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെടുന്നവർ, ഭാഷയുടെ പേരിൽ അടിച്ചമർത്തപ്പെടുന്നവർ, അറബികളായതുകൊണ്ട് അടിച്ചമർത്തപ്പെടുന്നവർ, എല്ലാവരുടെയും വലിയൊരു നേതാവായി ബിലാൽ റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പാരതന്ത്ര്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പാരതന്ത്ര്യം ഏതാണ്? ഇന്ത്യയുടെ 150 വർഷത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രം പറയുമ്പോ അവിടെ ചോദ്യം വരുന്നുണ്ട്, ബ്രിട്ടീഷുകാരിൽ നിന്ന് നേടിയതാണോ സ്വാതന്ത്ര്യം, അതല്ല ആയിരത്താണ്ട് വർഷമായി അടിച്ചമർത്തപ്പെട്ട സവർണന്മാരിൽ നിന്ന് അവർണന്മാര് നേടിയതാണോ സ്വാതന്ത്ര്യം? ഏതാ സ്വാതന്ത്ര്യം? കാലിഫോർണിയ സർവകലാശാലയിൽ ഇരിക്കുന്ന ഡോക്ടർ അംബേദ്കറിനെ കാണാൻ ലാലാ ലജ്പത് റായി പോയിട്ട് അംബേദ്കറോട് പറയുന്നുണ്ട്, മിസ്റ്റർ അംബേദ്കർ, നിങ്ങളുടെ സാന്നിധ്യം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ബ്രിട്ടീഷുകാരെ നാട്ടിൽ നിന്ന് തുരത്തി ഓടിച്ച് സ്വാതന്ത്ര്യം നേടാൻ അംബേദ്കറിനെ കാലിഫോർണിയ സർവകലാശാലയിൽ നിന്ന് ലാലാ ലജ്പത് റായി ക്ഷണിക്കുമ്പോ അംബേദ്കർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതേയല്ലേ നിങ്ങൾ എന്നെ ക്ഷണിക്കാൻ വന്നതാണോ? 150 വർഷം ബ്രിട്ടീഷുകാരന്റെ കീഴിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചുവല്ലേ? എന്റെ വർഗം കീഴാളരായ ദളിതന്മാർ ആയിരത്താണ്ട് വർഷമായിട്ട് അനുഭവിക്കുന്ന വേദന നിങ്ങൾക്കൊരു വേദനയല്ല. അവരുടെ പാരതന്ത്ര്യം നിങ്ങൾക്കൊരു പാരതന്ത്രമല്ല. നിങ്ങൾക്കിപ്പോൾ 150 വർഷമായെങ്കിൽ വേദനിക്കുന്നെങ്കിൽ ആയിരത്താണ്ട് വർഷമായി ജാതിയുടെ പേരിൽ, നിറം കറുത്തതിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ എന്റെ സമൂഹം അനുഭവിക്കുന്ന ഒരു പാരതന്ത്ര്യത്തെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനത ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ തിരുവനന്തപുരത്ത് നടന്ന എത്ര പണിമുടക്ക് തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്? എത്ര പണിമുടക്ക് CITUന്റെ, STUന്റെ, INTUCയുടെ ധാരാളം പണിമുടക്ക് നടന്നിട്ടുണ്ട്. കേരളത്തിൽ നടന്ന ആദ്യത്തെ പണിമുടക്കിന്റെ ചരിത്രം നിങ്ങൾക്കറിയോ? അയ്യങ്കാളി നടത്തിയ ആദ്യത്തെ പണിമുടക്ക് സമരം വെളിപ്പാടകലെ വെങ്ങാനൂരാണ് തുടങ്ങിയത്. എന്തിനായിരുന്നു പണിമുടക്കെന്നറിയോ? കൂലി കൂട്ടാനല്ല, അവധി കുറയ്ക്കാനല്ല, ശമ്പള വേതനത്തിനല്ല, ഒരു ദളിത് പെൺകുട്ടിക്ക് സ്കൂളിൽ പോയി വിദ്യ പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് കേരളത്തിലെ ആദ്യത്തെ പണിമുടക്ക് വെങ്ങാനൂർ തുടങ്ങിയത് എന്ന് ചരിത്ര സത്യത്തെ മുമ്പിൽ നിർത്തിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
ആ കാലം അത്രമേൽ ഭീകരമായിരുന്നു. അന്നാണ് കുമാരനാശാൻ കവിത എഴുതിയത്, കരയുന്നതെന്തിന് ഭാരത തരെ, പാരതന്ത്ര്യം നിനക്ക് വിധികൽപ്പിതമല്ലേ തായേ. എന്തിനാണ് ഭാരതമേ ഇങ്ങനെ കിടന്ന് കരയുന്നത്? ഈ പാരതന്ത്ര്യം നിനക്ക് വിധികൽപ്പിതമാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തെ എടുത്തിട്ട് കുമാരനാശാൻ എന്ന് എഴുതുകയാണ്, കരയുന്നതെന്തിന് ഭാരതതരെ, പാരതന്ത്ര്യം വിധികൽപ്പിതമല്ലോ തായേ. എന്റെ അമ്മേ ഭാരതാംബേ, ഈ പാരതാന്ത്രം നിനക്ക് വിധികൽപ്പിക്കപ്പെട്ടതാണ്. ജാതിക്കും ജാതിയുടെ പേരിൽ ആളുകൾ തമ്മിലടിക്കുമ്പോൾ അത് കണ്ടിട്ടല്ലേ നീ കരയേണ്ടത്, ബ്രിട്ടീഷുകാരനെ ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുമ്പോ ആ സമയത്ത് വള്ളത്തോൾ അതിന് മറുപടി എഴുതുന്നുണ്ട്. ആ കവിതയുടെ പേര് തന്നെ ഒരു മറുപടി എന്നാണ്. അതിൽ വള്ളത്തോള് പറയുന്നുണ്ട്, സോദരർ തമ്മിലുള്ള കലഹം കലഹമാണോ, അതുള്ളിലെ ചെറിയ പിണക്കങ്ങളല്ലേ. വള്ളത്തോൾ അങ്ങനെ പറയാം. കാരണം വള്ളത്തോൾ നാരായണ മേനോനാണ്. മേനോനത് പറയാം, മേനോൻ അടിച്ചവനാണ്, കുമാരനാശാൻ അടികൊണ്ടവനാണ്. ഈ കുടുംബത്തിലെ കലഹത്തിൽ അടികൊള്ളുമ്പോ അടിച്ചവന് നോവില്ല, പക്ഷെ അടികൊണ്ടവന് നോവും. അതുകൊണ്ട് വള്ളത്തോളിന് പറയാം ഇത് കലഹമാണെന്ന്, പക്ഷെ കുമാരനാശാന് പറയാൻ കഴിയില്ല. ആ കാലഘട്ടത്തിൽ അത്രമേൽ ജാതിയുടെ മേൽക്കോയ്മ, ഉപ്പെന്ന് പറയാൻ കഴിയാത്തവർ, അടുത്തുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ അവകാശം നിഷേധിക്കപ്പെട്ടവർ, പതുകലിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവർ. ഈ കേരളത്തിന്റെ ചരിത്രത്തിലൊരു പാരമ്പര്യമുണ്ട്. പകൽ റോഡിലൂടെ നടന്നു പോയാൽ സൂര്യന്റെ ചൂടേറ്റിട്ട് സൂര്യപ്രകാശത്തിൽ തണൽ വരുന്നത് കൊണ്ട് ആ തണൽ ഒരു മേൽജാതിക്കാരന്റെ ശരീരത്തിൽ വന്നാൽ അതവന് വലിയ പ്രശ്നമാകുന്നത് കൊണ്ട് പകൽ വെളിച്ചത്തിൽ വെളിയിലിറങ്ങാൻ കഴിയാതെ പൊന്തക്കാടുകളിൽ ഒളിച്ചിരുന്ന ഈ കേരളത്തിലെ ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയുണ്ട്, കല്ലറ സുകുമാരനുണ്ട്. സ്വന്തം അമ്മ മരിച്ചു പോയപ്പോൾ മരിച്ചുപോയ അമ്മയുടെ മൃതദേഹം കുഴിച്ചിടാൻ അരത്തുണ്ട് ഭൂമിയില്ലാതെ താൻ വർഷങ്ങളായി ജോലി ചെയ്യുന്ന യജമാനന്റെ മുമ്പിൽ പോയി അമ്മയുടെ മൃതദേഹം കയ്യിൽ പിടിച്ചിട്ട് അമ്മയുടെ ശരീരം കുഴിച്ചിടാൻ 6 അടി മണ്ണ് വേണമെന്ന് പറഞ്ഞപ്പോ കൊടുത്തില്ലെന്ന് മാത്രമല്ല, കൂട്ടിൽ കിടക്കുന്ന നായ അഴിച്ചുവിട്ട് തന്റെ അമ്മയുടെ തണുത്തുറഞ്ഞ മൃതശരീരം കടിച്ചു നീറാൻ വേട്ടനായ്ക്കൾ പാഞ്ഞു വരുമ്പോ ആ സമയത്ത് അമ്മയുടെ ശരീരവും കയ്യിൽ പിടിച്ചോടി ഓടി സ്വന്തം അമ്മയുടെ മൃതശരീരം കുഴിച്ചിടാൻ അരസെന്റ് ഭൂമിയില്ലാതെ വേമ്പനാട്ട് കായലിലേക്ക് കല്ല് കെട്ടി വലിച്ചെറിഞ്ഞിട്ട് എന്റെ അമ്മയ്ക്കൊരു പിടി മണ്ണ് വേണം, എനിക്കിന്നൊരു പിടി മണ്ണ് വേണം, എന്റെ അമ്മയ്ക്കൊരു പട്ടട തീർക്കുവാനെന്ന് മണ്ണ് എന്ന കവിത എഴുതിയ കല്ലറ സുകുമാരൻ ജീവിച്ചിരുന്നത് അത്ര അകലെയൊന്നുമല്ല. ആ കാലത്താണ് ബിലാല് തന്റെ കഥ പറയുന്നത്. ഞാനൊരു പ്രവാചകനെ കണ്ടു. മക്കാ ഖുറൈശികളെ സിരകളെ ലഹരി ഭരിക്കുന്ന രാത്രിയിൽ പാതിരാ സമയത്ത് അവരവിടെ ഇരുന്ന് ലലനാമണികളായ പെൺകുട്ടികളുടെ കൂടെ ആടിയും പാടിയും രസിച്ചും അവര് കഴിയുമ്പോ അവരുടെ ഒട്ടകത്തിന്റെ ചുട്ടെടുത്ത ഇറച്ചി കൊണ്ടുപോയി വിളമ്പിക്കൊടുക്കാൻ എന്നെ ഏൽപ്പിക്കും, മദ്യം വിളമ്പാൻ എന്നെ ഏൽപ്പിക്കും. ഞാൻ കറുത്തവനാണ്, ആഫ്രിക്കക്കാരനാണ്, ഹബിഷിയാണ്, മേൽവിലാസമില്ലാത്തവനാണ്, അടിമയാണ്, ആരോരുമില്ലാത്തവനാണ്, എനിക്ക് വേണ്ടി കരയാൻ ഒരു തുള്ളി കണ്ണുനീർ എനിക്ക് പുറത്തില്ലാത്തവനാണ്. ആ ഞാൻ അവർക്ക് കൊണ്ടുപോയത് വിളമ്പിക്കൊടുക്കുമ്പോ ക്രൂരമായ വിനോദം പോലെ ചാട്ടവാറ് കൊണ്ടവരെന്റെ നഗ്ന ശരീരത്തിൽ ആഞ്ഞടിക്കും. ഞാൻ ആ എന്ന് പുളയുമ്പോൾ ആ പുളച്ചിലിന്റെ ശബ്ദം കേട്ടവർ ആർത്തു വിളിക്കും. അങ്ങനെ പാതിരാവരെ നീണ്ടുന്ന സിരകളെ ലഹരി ഭരിക്കുന്ന രാത്രിയിലെ ഉന്മാദ നൃത്തം കഴിഞ്ഞ് അവരെല്ലാവരും തളർന്നു കടന്ന് പെണ്ണിനെയും കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോ ഞാൻ മെല്ലെ എഴുന്നേക്കും. വിശന്നിട്ട് എനിക്ക് കണ്ണ് കാണില്ല. ഒരൽപ്പം ഭക്ഷണം കഴിക്കാമെന്ന് കരുതി അവർ കടിച്ചു തുപ്പിയ അവശിഷ്ടം അന്വേഷിച്ച് ഞാൻ അവരുടെ കുതിരലായത്തിന്റെ പുറകിലൂടെ പോകുമ്പോൾ ഞാനെങ്ങാനും കഴിച്ചാലോ, ഞങ്ങൾ കഴിച്ചത് അടിമ കഴിച്ചാലോ എന്ന് വിചാരിച്ച് അവരാ ഒട്ടകത്തിന്റെ ഇറച്ചിയുടെ അവശിഷ്ടത്തിലേക്ക് ഒട്ടകത്തിന്റെ ചാണകം വാരിയിട്ടിട്ടാണ് അവർ കിടന്നുറങ്ങിയത്. എന്നാലും അവൻ കഴിക്കരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ എത്ര രാത്രി ഞാൻ ആ ഒട്ടകത്തിന്റെ ചാണകം വലിച്ചു നിന്ന് എന്റെ വിശപ്പടക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയോ? ഒട്ടകത്തിന്റെ ചാണകമായിരുന്നു എന്റെ ഭക്ഷണം. ആടിമത്തത്തിൽ കഴിയുമ്പോഴാണ് ആരോ ഒരാൾ എന്നോട് വന്നിട്ട് പറഞ്ഞത്, മക്കയിൽ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹം എല്ലാ അടിമത്ത ചങ്ങലയും പൊട്ടിച്ചെറിയാൻ വന്നതാണെന്ന് എന്നോട് ആരോ പറഞ്ഞപ്പോ ഞാൻ ആ പ്രവാചകനെ കാണാൻ പോയി. കൈബാലയത്തിന്റെ മുറ്റത്തുണ്ടെന്ന് ആരോ പറഞ്ഞു. ഞാൻ ആ കൈബാലയത്തിന്റെ മുറ്റത്തേക്ക് എന്റെ പ്രവാചകനെ കാണാൻ അവിടെ എത്തുമ്പോ സ്വാതന്ത്ര്യത്തിന്റെ ഒരു മാരിവില്ല് പ്രതീക്ഷിച്ചു പോകുന്ന ഞാൻ ആ കൈബാലയത്തിന്റെ കൊത്തുഭാഗത്തൊരു പ്രവാചകനെ ഞാൻ കണ്ടു. കണ്ട മാത്രയിൽ എന്റെ കാലുകൾക്ക് ചങ്ങലക്കെട്ടിട്ടതുപോലെ ഞാൻ നിന്നുപോയി. കാരണം എന്റെ പ്രതീക്ഷക്കപ്പുറം മന്ദമാരുതൻ ആടി വീശുമ്പോ അതിന്റെ മറുഭാഗത്തിലൂടെ ആ കാറ്റിന്റെ സിരകളിലൂടെ വരുന്ന ഒരു മാരുവിൽ ആകാശത്ത് ഉദിച്ചതുപോലെ ചുവപ്പ് കലർന്ന വെളുപ്പ് മുഖം, എത്ര കുലീനത്വമാണ്, എത്ര മഹത്തായ ഭാവമാണ്. ആ മുഖത്തേക്ക് നോക്കി അമ്പിളിത്തിങ്കൾ കലയുടെ പ്രസന്ന വദനത്തെ നേരിടാൻ കഴിയാതെ എന്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞുപോയി. ഞാൻ വിചാരിച്ചു, ഇത്രയും വലിയ ഒരു മഹാമനുഷ്യന്റെ അടുത്താണോ ഞാൻ പോകാൻ പോകുന്നത്? അദ്ദേഹം എന്നെ സ്വീകരിക്കുമോ? ഞാൻ അടുത്ത് കണ്ട ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ മെല്ലെ ഒളിച്ചു. അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം തിരിക്കുന്നുണ്ട്. ഞാൻ നേരിടാൻ കഴിയാതെ സങ്കോചം കാരണത്താൽ ആ സമയത്ത് ഞാൻ ഉടുത്തിരിക്കുന്നത് ഒട്ടകത്തിന് കൊണ്ടുവന്നു കൊടുക്കുന്ന ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്ന ചാക്ക്, അത് പല സ്ഥലത്ത് കീറിപ്പോയിട്ടുണ്ട്. ആ ചാക്ക് തുന്നിക്കെട്ടിയിട്ട് ഞാൻ എന്റെ മാറുമാത്രം എന്റെ ശരീരത്തിന്റെ അർദ്ധഭാഗം മറച്ചിട്ടുണ്ട്. കീറിക്കെട്ടിയ ഒരു ചാക്കും ധരിച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ എങ്ങനെയാണ് ഈ മനുഷ്യന്റെ മുമ്പിലേക്ക് പോവുക? ഹബീബ് തിരിഞ്ഞു നോക്കുന്നത് കണ്ടപ്പോ ആ നോട്ടത്തെ നേരിടാൻ കഴിയാതെ ഞാൻ ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിലേക്ക് മറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇങ്ങനെ കൊച്ചു കുട്ടികൾ നോക്കുന്നത് പോലെ ഒളിച്ചുകളി മത്സരത്തിൽ നോക്കുന്നത് പോലെ ഞാൻ ആ ഈത്തപ്പന മരത്തിന്റെ സൈഡിൽ നിന്ന് മെല്ലെ ഒന്ന് തലയിട്ട് നോക്കിയപ്പോൾ ഹബീബ് അവിടേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കണ്ണ് അദ്ദേഹത്തിന്റെ കണ്ണിൽ ഉടക്കി. ഒരു ചെറിയ മന്ദഹാസത്തോടെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിരലുകൾ ഇങ്ങനെ ആട്ടി, ഇവിടേക്ക് വരൂ. അവിശ്വസനീയമാം വിധം ആ താരാട്ട് പാടുന്നത് പോലെ ആ സ്നേഹത്തിന്റെ കൈവിരലുകൾ എന്നെ മാടി വിളിച്ചപ്പോ ഞാൻ യാന്ത്രികതയോടെ നടന്നു. എന്നിലാണെങ്കിലോ ഒട്ടകത്തിന്റെ ദുർഗന്ധമുണ്ട്, ചാണകത്തിന്റെ ദുർഗന്ധമുണ്ട്, കീറിപ്പറിഞ്ഞ ചാക്കാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. ഞാൻ ആ പ്രവാചകന്റെ അടുക്കലേക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്നു പോയപ്പോ അടുത്തെത്തിയതും ദുർഗന്ധ കാരണത്താൽ ഞാൻ അകന്നു നിന്നു. നേരെ ആ റിസാലത്തിന്റെ കൈകളെടുത്ത് എന്റെ തോളിലേക്ക് വെച്ച് ലോക ചരിത്രത്തില് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിൽ ആ പ്രവാചകൻ തോളിലേക്ക് കൈയെടുത്ത് എന്നെ ഇങ്ങ അടുത്തേക്ക് കൊണ്ടുവന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു പറയാൻ, എന്നിട്ട് എന്നെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചേർത്തു. എന്നോട് ചോദിച്ചു, അതാ ബിലാൽ, നിങ്ങൾ ബിലാലാണല്ലേ, ആഫ്രിക്കക്കാരനാണല്ലേ? ബിലാൽ റളിയല്ലാഹു എന്നോട് പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് ഒരാൾ എന്റെ പേര് വിളിക്കുന്നത്. എനിക്ക് പേരുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് ഒരാൾ പേര് വിളിക്കുന്നത്. ആദ്യമായിട്ടാണ് താര മുലപ്പാല് തന്ന ഉമ്മയ്ക്ക് ശേഷം മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് ഞാൻ എന്നെ ചേർത്ത് വെക്കുന്നത്. ആദ്യമായിട്ട് എന്നോട് സന്തോഷത്തോടെ മുഖത്ത് നോക്കി ഒരാൾ ചിന്തിക്കുന്നത്. എന്തിനപ്പുറം ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ എന്ന പരിഗണന എനിക്ക് ലഭിക്കുന്നത് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു. ആ ചേർത്ത് നിൽപ്പിന്റെ, ആ കീഴ്പ്പെടലിനെ, ഒരിക്കലും സാധ്യമാവില്ലെന്ന് കരുതുന്ന ഒന്നിനെ സാധ്യമാക്കി കൊടുത്ത് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മഹിതമായ ചേർത്തുവെപ്പിനെയാണ് കാലം ലോകത്ത് തേടുന്നത്.